ഹായ് ഹലോ, ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പവും കടലക്കറിയാണ് കേട്ടോ. കടലക്കറി ഇന്നലെ വെച്ചതും അപ്പം ഇന്നത്തേതുമാണ്. അങ്ങനെ അപ്പം എല്ലാം ചൂടോടെ ചുട്ടടിക്കി കടലക്കറിയും ചൂടാക്കി ഞാൻ ഇതൊക്കെ കഴിച്ചുകൊണ്ട് കുളിച്ച് നനച്ച ഒരു സ്ഥലം വരെ പോകാൻ പോവുകയാണ് കേട്ടോ. എവിടെയാണെന്ന് വെച്ചാൽ ഞങ്ങളൊക്കെ TTCക്ക് പഠിച്ചിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ഞങ്ങളുടെ കൂട്ടുകാരിയുടെ മകളുടെ വയസ്സറിയിക്കൽ ചടങ്ങിന് പോവുകയാണ്. അപ്പോൾ ഇന്നാണ് ചടങ്ങ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എത്താൻ പറ്റുന്ന സമയത്തൊക്കെ എത്താമെന്ന് അറിയിച്ചിട്ടുണ്ട്. പലർക്കും ജോലിയുള്ളതാണ്. അപ്പോൾ അവർക്കതൊക്കെ കഴിഞ്ഞിട്ടല്ലേ വരാൻ പറ്റുള്ളൂ. നമുക്ക് ജോലിയും കൂലിയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നേരത്തെ അങ്ങ് ചെല്ലാമെന്ന് വിചാരിച്ച്. അങ്ങനെ കണ്ണാടിക്ക് മുമ്പിലുള്ള അഭ്യാസ പ്രകടനങ്ങളെല്ലാം കഴിഞ്ഞപ്പോഴാണ് ആലോചിച്ചത് വാച്ച് കിട്ടിയില്ല. അങ്ങനെ വാച്ചെല്ലാം കെട്ടി നേരെ ബസ് സ്റ്റോപ്പിൽ വന്ന് കാത്തു നിന്നത് ഈസ്റ്റ് ബോട്ട് ബസ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഈസ്റ്റ് ബോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി കുഞ്ഞിനൊരു തുണി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടപ്പാച്ചിലാണ് കേട്ടോ. അപ്പോൾ എനിക്ക് മാത്രം എടുത്താൽ പോരാ കേട്ടോ. എൻ്റെ ടിനു കാല ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്നത് കൊണ്ട് തന്നെ അവൾക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് അവൾ എനിക്ക് കാശിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അവൾക്കും കൂടെ വേണ്ടിയിട്ട് ഒരു ജോഡി ഡ്രസ്സ് എടുക്കണം. അവൾക്ക് വേണ്ടിയിട്ടല്ലേ ഈ കുഞ്ഞിന് കൊടുക്കാൻ തന്നെ അവൾ തന്നതാണ്. അങ്ങനെ നമ്മളിത് ഈസ്റ്റ് റോഡിലെ ഈ കടകളൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇതാണ് കേട്ടോ. കുറേ പൈസ കൊണ്ടുവന്നെങ്കിൽ ഇവിടെയുള്ള എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ട് പോകാമെന്ന് വിചാരിക്കും. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഒത്തിരി നടക്കാനൊന്നും വയ്യാത്തതുകൊണ്ട് അവിടെ അടുത്തുള്ളൊരു തുണിക്കടയിലോട്ട് കയറി പട്ടുപാവാടയുടെ മെറ്റീരിയൽ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഈ കവറിലിരിക്കും പോലെയല്ല, കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ നൂത്ത് വെളിയിലോട്ട് ഇട്ടപ്പോൾ. അങ്ങനെ അതെല്ലാം രണ്ട് സെറ്റ് വാങ്ങിക്കൊണ്ട് ഞാൻ തൻ്റെ നമ്മുടെ പത്മനാഭപുരം അമ്പലക്കുളമൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് നടന്ന് നട്ട വെയിലത്ത് നേരെ അടുത്ത ബസ്സിലോട്ട് കയറിയിട്ടുണ്ട്. കരമന തമലത്താണ് കേട്ടോ അവളുടെ വീട്. അപ്പോൾ അതുവരെ പോകണം. അങ്ങനെ അവിടെ വന്ന് കുഞ്ചാലുമൂട്ടിലിറങ്ങിയിട്ട് നടന്നങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ. ട്രെയിനുകൾ അടുക്കി അടുക്കി ഇട്ടിരിക്കുകയാണ് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ കുഞ്ചാലുമൂട്ടിലെത്തിയിട്ട് ഈ കയറ്റം കയറി തമലത്തോട്ട് പോവുകയാണ്. അവളുടെ വീടെത്തുന്നതിന് കുറച്ച് മുമ്പ് തന്നെ അവളുടെ ഹസ്ബൻഡ് എന്തോ സെക്രട്ടേറിയറ്റ് തിരഞ്ഞെടുത്തതിൻ്റെ ഫ്ലക്സ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതിൻ്റെ നേരെ തന്നെ വഴിയും ഉണ്ടായിരുന്നു. ആ വഴി നേരെ താഴോട്ട് ഇറങ്ങി അവിടെ നിന്ന് ഉരുട്ടിയിട്ടാൽ നേരെ വന്ന് നിൽക്കുന്നത് അവളുടെ വീട്ടിൻ്റെ മുറ്റത്താണ്. അങ്ങനെ ഇത് അവളുടെ വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ അർച്ചനയും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അർച്ചനയും ഭർത്താവും മോനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദിവ്യയെ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. ദിവ്യയുടെ മോളുടെ ഫോട്ടോഷൂട്ടൊക്കെ അവിടെ നടക്കുകയായിരുന്നേ. പിന്നെ നമ്മളാണെങ്കിൽ ഗ്രൂപ്പിൽ ചാറ്റ് ചെയ്യും പോലെ അല്ലല്ലോ, നമ്മൾ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ വാതോരാതെയുള്ള ചർച്ചയും ഭയങ്കര വർത്തമാനമാണ് കേട്ടോ. ഒരിടത്തും അടങ്ങിയിരിക്കത്തില്ല. അവളാണെങ്കിൽ ആൾക്കാരെ ശ്രദ്ധിക്കണം, നമ്മളെ ശ്രദ്ധിക്കണം. ഇതിനിടയിൽ ഞാനാണെങ്കിൽ പിടിച്ചുകൊണ്ട് വന്ന കുടയൊക്കെ മടക്കി അങ്ങോട്ട് ബാഗിലോട്ട് ആക്കുകയാണ്. ഇതിനിടയിൽ ചർച്ചയും നടക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ കൂട്ടത്തിലുള്ള മറ്റുള്ളവരെ കാണാത്തത് കൊണ്ടുള്ള സങ്കടമാണ് നമ്മളീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഒരേ സമയത്ത് എത്തിയിരുന്നെങ്കിൽ എല്ലാവർക്കും കണ്ടുമുട്ടാൻ എന്ത് എളുപ്പമായിരുന്നു എന്ന്. നമ്മുടെ കൂട്ടത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മാറ്റവും വരാത്ത ഒരു കൂട്ടുകാരി എന്ന് പറയുന്ന ദിവ്യ തന്നെയാണ് കേട്ടോ. അവൾ അന്നെങ്ങനെ ഇരുന്നോ ഇന്നും അതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഒരു മാറ്റവും ഇല്ല. മറ്റുള്ളവരൊക്കെ ഉണങ്ങുകയും വണ്ണം വയ്ക്കുകയൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇവക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മളതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. അതെല്ലാം കഴിഞ്ഞ് നമ്മളിവിടെ ഫോട്ടോ എടുക്കാനായിട്ട് പുറകെ സൈഡിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ ദിവ്യയുടെ അമ്മ അവിടെ അടുക്കളപ്പുറത്ത് നിൽക്കുമായിരുന്നു. നമ്മളിവിടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞ് കുറേ നേരം ഇങ്ങനെ നോക്കിക്കൊണ്ടൊക്കെ നിന്നു. അപ്പോൾ ഇത് ദിവ്യയുടെ നാത്തൂൻ്റെ വീടാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ മെയിൻ പരിപാടി ഫുഡ് അടിയിലോട്ട് കടന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നാല് പേര് ഒരു വരിയിലങ്ങ് നിരന്നിരുന്നു. അതിനിടയിൽ ഞാൻ എൻ്റെ ചിപ്സൊക്കെ എടുത്ത് അകത്താക്കിയിട്ടുണ്ട്. അപ്പോൾ ഓരോരോ കറികളായിട്ട് ഇങ്ങനെ വന്നു കേട്ടോ. ഞാൻ ഇങ്ങനെ കറികളൊക്കെ എണ്ണി എണ്ണി ഇവിടെ തന്നെ ഇങ്ങ് ഇരുന്നു. പിന്നെ ചോറ് വന്നു, പരിപ്പ് വന്നു, നെയ്യ് വന്നു, ഇതിനിടയിൽ വെള്ളവും വന്നു. അപ്പോൾ വെള്ളം കിട്ടിയ ഉടനെ തന്നെ വെള്ളം കാണാത്തതുപോലെ ഞങ്ങൾ അങ്ങോട്ടെടുത്ത് കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ വെള്ളം വെച്ച ഗ്ലാസ് ആണെങ്കിൽ മറിഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനാണെങ്കിൽ എൻ്റെ ഗ്ലാസ്സിനകത്തൊരു പഴം എടുത്ത് ഇറക്കി അങ്ങ് വെച്ചു കേട്ടോ. എന്നിട്ട് നെയ്യും നമ്മുടെ പപ്പടവും എല്ലാം കൂടെ കൂട്ടി, പപ്പടം പിന്നെയാണ് കേട്ടോ വന്നത്. അങ്ങനെ പപ്പടമൊക്കെ കൂട്ടി അങ്ങോട്ട് കുഴച്ചടിച്ചിട്ടുണ്ട്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിനിടയിൽ ദിവ്യയുടെ ചട്ടമ്പി കല്യാണി രണ്ടാമത്തെ പുത്രി ഓടിച്ചാടി വരുന്നുണ്ട് കേട്ടോ. അതോ അതുവഴി നടക്കുകയാണ്. അപ്പോൾ അവളുടെ മാമൻ അവിടെ ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോഴത്തേക്കും നമുക്ക് രണ്ടാമത്തെ ചോറ് സാമ്പാറും ഒക്കെ വന്നു. അതൊക്കെ വാങ്ങിച്ചു വെച്ചിട്ട് നമുക്ക് ഈ കുഞ്ഞിനെ നോക്കാനേ നേരമുള്ളായിരുന്നു കേട്ടോ. കാരണം അവൾ തൈര് കറിയിൽ മുക്കി ചിപ്സൊക്കെ കഴിക്കുകയാണ് കേട്ടോ. ഇതിനിടയിൽ കുറേ ചാട്ടവും തുള്ളലും ഒക്കെ കാണിച്ചിട്ട് പോവുകയും ചെയ്യും. അപ്പോഴത്തേക്കും പായസം വന്നു. പായസത്തിലിട്ട് കഴിക്കാൻ വേണ്ടി അച്ചുവിൻ്റെ പപ്പടം പകുതി എനിക്ക് തന്നു. പിന്നെ പുളിശ്ശേരിയും കൂട്ടി ഞാൻ ബാക്കി ചോറും തിന്നും കൊണ്ട് ദാ ഇവിടെയുള്ള കോഴികളെയൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. ചാവക്കോഴി, പിടക്കോഴി, അങ്ങനെ പല ഐറ്റം കോഴികളുണ്ടായിരുന്നു. അതിനെയൊക്കെ കുറേ നേരം നമ്മളിങ്ങനെ നോക്കിയൊക്കെ നിന്നിട്ട് ദിവ്യയുടെ അമ്മായിയച്ഛന് ഒരു കടയുണ്ട് കേട്ടോ ഇതിൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിലായിട്ട്. അങ്ങനെ ആ കടയിലോട്ട് വന്നപ്പോൾ എനിക്ക് ദിവ്യ ഒരു മിച്ചർ മുട്ടായി തന്നിട്ടുണ്ട്. അങ്ങനെ ആ മുട്ടായി ഞാൻ വാങ്ങി എൻ്റെ ബാഗിലോട്ട് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ കുറച്ച് നേരം അവിടെ വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് ബൈ പറയുകയാണ്. അപ്പോൾ അവളുടെ മോളാണെങ്കിൽ പിണങ്ങിയിരിക്കുക.
ശരി. അമ്മ കാണിച്ചിട്ട് ഫോണിൽ കാണിച്ചിട്ട് ടാറ്റ ടാറ്റ പറ, ഹായ് പറ.
ടാറ്റാ.
ആ, അത് പറഞ്ഞു.
ആ. കഠിനമായ മഴക്കോള് കാരണം അപ്പം തന്നെ ബൈ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ചേട്ടനെ മുമ്പ് കൂട്ടി നിർത്തി പിറകിൽ ഹരിക്കുട്ടനും അങ്ങോട്ട് പോയി കേട്ടോ. ഞാനും അർച്ചനയും തിരിച്ചു വന്നു ബസ്സിൽ ഒരുമിച്ചാണേ ഇരുന്നത്. ഒരുമിച്ചിരുന്ന് നമ്മൾ ഒരുപാട് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ഈസ്റ്റ് ഫോർട്ടിലെത്തി. ഇവിടെയൊക്കെ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ ബസ് കയറ്റി വിട്ടിട്ട് അവർ വീട്ടിലോട്ട് പോകുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒരേ വാശിയിൽ അങ്ങനെ തന്നെ നിന്നു. അങ്ങനെ എനിക്കുള്ള ബസ് വന്നപ്പോഴത്തേക്ക് എന്നെ ബസ്സിലോട്ട് കയറ്റി ടാറ്റാ പറ ബൈ ബൈ പറഞ്ഞ് അവർ പോയിട്ടുണ്ട്. ഞാൻ അതിലോട്ടിരുന്ന് നമ്മുടെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Bye bye.